സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ ഇലവ്, എഴുതിയത് മനോജ് വെങ്ങോല. ഒരാഴ്ചയോളം നീണ്ടുനിന്ന മഴയ്ക്കു ശേഷം പകലൊന്നു തെളിഞ്ഞപ്പോൾ ഇടിമിന്നലേറ്റ ഇലവുമരം കാണാൻ പോയി ഞാൻ. എൻ്റെ വാസസ്ഥലത്തുനിന്നും പല തിട്ടുകളിറങ്ങി കൽക്കൂട്ടങ്ങൾ മറികടന്ന് ഒരു ഒറ്റത്തടി പാല കയറി ഇലവിനു ചുവടെ ചെന്നു നിന്ന എന്നെ കുറേ കാലം കഴിഞ്ഞ് വീണ്ടും ഇത് വായിക്കുമ്പോൾ കാണാനായേക്കും എന്ന തോന്നലിലാണ് ഞാൻ ഈ വാചകം മുറിച്ചു മുറിച്ചെഴുതിയത്. അതിരിക്കട്ടെ, ആ പ്രഭാതത്തെ പൂർണ്ണമായും വിസ്മരിച്ച ദിവസമപ്പോൾ വലിയ പ്രതീക്ഷയോടെ ഉച്ചയെ ചേർത്ത് പിടിക്കാൻ ആരംഭിച്ചിരുന്നു. ആ ആശ്ലേഷത്തിന്റെ പ്രസരിപ്പ് അന്തരീക്ഷത്തിൽ ഒരു മുന്നറിയിപ്പ് പോലെ തങ്ങിനിന്നു. മനുഷ്യരെക്കാൾ മനുഷ്യർ രൂപം നൽകിയ ചില വസ്തുക്കൾ കുറേ കാലം കൂടി ജീവിച്ചേക്കും എന്ന പാഠം വീണ്ടും ഓർത്തുകൊണ്ട് ഈർപ്പം നിറഞ്ഞ വെയിലിലൂടെ ഞാൻ നടന്നു. ആദ്യമായിട്ടല്ല ഞാൻ ഈ വഴി വരുന്നത്. എത്രയോ വട്ടം സന്തോഷിച്ചും സങ്കടപ്പെട്ടും ഞാൻ ഇതുവഴി നടന്നിരിക്കുന്നു. അപ്പോഴെല്ലാം ഇലവുമരം അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ വേരുകളിൽ കോർത്തുകിടക്കുന്ന ഒരു ജലപാതം വേർപിരിയാൻ മടിച്ചുകൊണ്ട് താഴേക്കൊഴുകി. കുറ്റബോധത്താൽ തലകുനിച്ചതുപോലെ നിൽക്കുന്ന അതിൻ്റെ കൈവരികളിൽ തൊട്ടുകൊണ്ട് താഴേക്കു നോക്കി നിൽക്കാൻ എനിക്കിഷ്ടമായിരുന്നു. താഴെ ഇലവിൻ്റെ അടുത്തെത്തുമ്പോൾ മാത്രം ഒഴുക്ക് കുറയുന്ന ജലം എന്നെയും പാലത്തെയും ലോഭമില്ലാതെ പ്രതിഫലിപ്പിക്കുന്നത് കാണാനും ഞാൻ ഇഷ്ടപ്പെട്ടു. എങ്കിലും ഇലവ് കാണാൻ വേണ്ടി മാത്രമായി ഞാൻ ഒരിക്കലും പുറത്തിറങ്ങിയിരുന്നില്ല. ഇടിമിന്നലിൻ്റെ ചുംബനം ഏറ്റുവാങ്ങിയ നിമിഷം ജീവിതം കൈവിട്ട ഇലവിനെ ഞാൻ ഏറെ നേരം നോക്കി നിന്നു. കരിഞ്ഞ ശിഖരങ്ങളിൽ, ഇലകളിൽ, നെടുകെ പിളർന്ന തടിയിൽ, ചറമൊലിക്കുന്ന മുറിവുകളിൽ അതിതീവ്ര വിഷാദം ഞാൻ തൊട്ടെടുത്തു. മരിച്ചിട്ടും തുറന്നിരിക്കുന്ന കണ്ണുകൾ പോലെ ഇലവിൻ്റെ നിൽപ്പ് ഞാൻ ഒരിക്കലും മറക്കില്ലെന്നും തീർച്ചപ്പെടുത്തി. അതിൻ്റെ ചുവട്ടിലൂടെ ഒഴുകി മറയുന്ന കൈത്തോടും ഇലവിൻ്റെ പടുതിയിൽ വ്യസനിക്കുന്നുണ്ടായിരുന്നു. കുന്നുകളിൽ നിന്നുള്ള വെള്ളം നിറഞ്ഞു കവിഞ്ഞിട്ടും കലങ്ങിയൊഴുകി അത് അതിൻ്റെ ഉത്കണ്ഠകളിൽ പരവശപ്പെട്ടു. കാറ്റാകട്ടെ അദൃശ്യമായൊരു ശവക്കച്ച പോലെ ഇലവിനെ പൊതിഞ്ഞു. മടങ്ങാനായി പാലമിറങ്ങുമ്പോൾ ദൂരെ നിന്നും ലതയും കുട്ടിയും നടന്നു വരുന്നത് കണ്ടു. ഞാൻ ജോലി ചെയ്യുന്ന നെയ്ത്തുശാലയുടെ ഭാഗമായ ചിരട്ട കൊണ്ടുള്ള ചെറുശില്പ നിർമ്മാണ യൂണിറ്റിൽ ലതയുമുണ്ട്. കാഴ്ചയില്ലാത്ത ലത കുട്ടിയുടെ ചുമലിൽ പിടിച്ചാണ് നടന്നിരുന്നത്. അവധി ദിവസമായതിനാൽ അവർ മറ്റെങ്ങോ പോവുകയാവും. അടുത്തെത്തിയപ്പോൾ കുട്ടി അവളോടായി പറഞ്ഞു, അമ്മേ, മിനിച്ചേച്ചി. ലത ചിരിച്ചു. എവിടെ പോയതാ? ഇലവ് കാണാൻ. അതെന്തിന്? ആ മരത്തിന് മിന്നലേറ്റു. അവളുടെ മുഖത്ത് ഭാവഭേദമൊന്നും കണ്ടില്ല. കാഴ്ചയുറക്കാത്ത കണ്ണുകൾ പ്രത്യേക രീതിയിൽ ചലിപ്പിച്ച് അവൾ ചോദിച്ചു, അതിൽ പക്ഷിക്കൂടുകൾ ഉണ്ടായിരുന്നോ? അറിയില്ല.
അവൾ ഒട്ടൊരു വൈഷമ്യത്തോടെ പറഞ്ഞു, ഉണ്ടായിരിക്കും, അവയും കരിഞ്ഞു കാണും. തുടർന്ന് അവളെയും കുട്ടിയെയും ഒറ്റത്തടി പാലം കടക്കാൻ സഹായിക്കണമെന്ന് അപേക്ഷിച്ചു. ഞാൻ ആദ്യം കുട്ടിയെ എടുത്ത് മറുകര എത്തിച്ചു. പിന്നെ ലതയുടെ കൈപിടിച്ച് സാവധാനം പാലത്തിൽ കയറി നിന്നു. കൈവരികളില്ലാത്ത പാലത്തിലൂടെ അവളെങ്ങനെ നടക്കുമെന്ന് ഭയന്നെങ്കിലും എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ലത മറുകരയിലേക്ക് പിച്ചവെച്ചു. അപ്പുറത്തെത്തിയ ശേഷം പാലത്തിൽ നിന്നും താഴെയിറങ്ങി ആദ്യ ചുവടുവെക്കെ അവൾ വേച്ചുപോയി. വീഴാതെ ഇരു കൈകളും നിവർത്തി നിന്ന എൻ്റെ ചുമലിലേക്ക് അവൾ അപ്പാടെ ചാഞ്ഞുവന്നു. ഒരു ഞൊടി ഞങ്ങളിരുവരും ഒരാലിംഗനത്തിൽ ചേർന്നു നിന്നു. ആ അപ്രതീക്ഷിതത്വത്തെ കുടഞ്ഞു കളഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, ക്ഷമിക്കണേ. അവളെ എന്നിൽ നിന്നും വിടർത്തി മാറ്റി ഞാനും ഉരുവിട്ടു, സാരമില്ല. ആ രാത്രിയിൽ ഉറക്കം വരാതെ കിടക്കുമ്പോൾ ആത്മഹത്യ ചെയ്ത എൻ്റെ അച്ഛനെയും അമ്മയെയും ഓർത്തു. ഒരു ചോദ്യം ഉള്ളിൽ വിങ്ങി വിങ്ങി വന്നു. തീർത്തും അനാഥമായ കഴിഞ്ഞ 30 വർഷങ്ങളെ നീ എങ്ങനെ സംഗ്രഹിക്കും? സ്വന്തമെന്ന് പറയാൻ നിനക്കാരാണുള്ളത്? വിരസവും ശൂന്യവുമായ ധാരാളം വാക്കുകളും വാചകങ്ങളും കണ്ടെത്തി ഞാൻ സ്വയം നിർവചിക്കാൻ ശ്രമിച്ചെങ്കിലും അവയൊന്നും കൃത്യമാകാതെ എന്നിൽ നിന്നും വഴുതിപ്പോയി. ലത എന്നോട് ചേർന്നു നിന്ന ആ നിമിഷം പൊടുന്നനെ മനസ്സിൽ തെളിഞ്ഞു. അവൾ എൻ്റെ ആരുമല്ലല്ലോ എന്ന നിരാശയോടെ കണ്ണടച്ചു കിടന്നപ്പോൾ എനിക്ക് ഇലവുമരം ഓർമ്മ വന്നു. അതിൽ നിന്നും താഴേക്കു നോക്കുമ്പോൾ വെള്ളത്തിൽ തെളിയുന്ന എന്നെയും. ഞാൻ നിശബ്ദം കരഞ്ഞു. ഋതുക്കൾ കൈവിട്ട ഇലവേ, ഇലവേ. പിറ്റേന്ന് നന്നേ പുലർച്ചെ ഉണർന്നെങ്കിലും എഴുന്നേൽക്കാൻ തോന്നിയില്ല. പുറത്ത് കോടമഞ്ഞിൽ പുതഞ്ഞു നിൽക്കുന്ന മരങ്ങൾ അവയുടെ മുറിവുകളിൽ മെല്ലെ ഊതുന്ന ശബ്ദം കേട്ടു. കൈനീട്ടി ജനാലയുടെ കൊളുത്തു വിടർത്തിയപ്പോൾ ശരീരം നിറയെ രോമങ്ങളുള്ള നായ്ക്കുട്ടിയുടെ അരുമയോടെ ശീതം പുതപ്പിനുള്ളിലേക്ക് ഇഴഞ്ഞെത്തി. നെയ്ത്തുശാലയുടെ ഉയർത്തിക്കെട്ടിയ മതിലിനു മുകളിൽ പ്രഭാതങ്ങളുടെ വിസ്മയവുമായി മഴക്കുടിയന്മാർ തല ഉയർത്തി നിൽപ്പുണ്ടാകും എന്നോർത്തു. വെയിൽ വീണു തുടങ്ങിയാൽ അവ താനെ കുമ്പിട്ടു പോകും. മുറ്റത്തെ വേപ്പുമരത്തിൽ എന്നും കാണാറുള്ള മൂങ്ങ നിശ്ചലം ഇരിപ്പുണ്ട്. ദൂരെയെങ്ങാനും കാക്കകളുടെ കലമ്പലോ വെള്ളാർക്കൊട്ടന്റെ ചിറകൊച്ചയോ കേട്ടാൽ അതുടനെ അപ്രത്യക്ഷമാകും. എല്ലാത്തിനോടുമുള്ള ഭയമാണ് അതിനെ നയിക്കുന്ന വഴിയും പൊരുളുമെന്ന് തോന്നുന്നു. ഒരുപക്ഷെ അങ്ങനെയല്ലെന്നും വരാം. ആർക്കറിയാം പക്ഷികളുടെ മനോനില. സർക്കാർ നിയന്ത്രണത്തിലുള്ള ഈ നെയ്ത്തുശാലയിലേക്ക് നിയമിതയായി എത്തുമ്പോൾ ഞാനും ഒരുതരം ഭ്രമത്തിലായിരുന്നു. ഈ ജോലി വേണോ വേണോ എന്ന് ഞാനും പലവട്ടം സംശയിച്ചു. എന്നിട്ടും ഒരിടത്തും വഴി തെറ്റാതെ ഞാനിവിടെ തന്നെ എത്തി. താക്കോലും ഫയലുകളും കൈമാറുമ്പോൾ എനിക്ക് മുമ്പ് നെയ്ത്തുകേന്ദ്രത്തിന്റെ ചുമതല വഹിച്ചിരുന്നയാൾ പറഞ്ഞു, ഒറ്റയ്ക്കാണ്, സൂക്ഷിക്കണം.
ഞാൻ ചിരിച്ചു. അയാൾ തുടർന്നു. അവിവാഹിതരായ അമ്മമാരുടെ സംരക്ഷണത്തിനായി സർക്കാർ ആലോചിച്ച പദ്ധതിയാണിത്. ആ പേരിലൊരു പിശകില്ലേ, അതുകൊണ്ട് ആളുകൾ എതിർത്തു. അങ്ങനെ ആ പേരും പദ്ധതിയും വടക്കെങ്ങോ നടപ്പാക്കി. ഇതിപ്പോ വെറും വനിതാ വികസന നെയ്ത്തുശാല മാത്രം. വനിതാ വികസന നെയ്ത്തുശാലയ്ക്ക് മുന്നിൽ അയാൾ വെറും എന്ന് പ്രയോഗിച്ചത് എന്നെ അല്പമൊന്ന് വിഷമിപ്പിച്ചു. 10ഓളം സ്ത്രീകളുടെ പകൽ മുഴുവൻ നീളുന്ന അധ്വാനം നിസ്സാരമല്ല. കൂലി ചെറുതായതിനാൽ ജോലിയും ചെറുതാകുമോ? എന്തായാലും പോകും മുമ്പ് അയാൾ അവരെയെല്ലാം എനിക്ക് പരിചയപ്പെടുത്തി. എല്ലാവരും ചിരിക്കാൻ മറന്നവർ. എന്നും രാവിലെ അതിർത്തിയിലുള്ള ഗ്രാമത്തിൽ നിന്നും നടന്നു നടന്ന് അവർ നെയ്ത്തുശാലയിലെത്തുന്നു. വൈകിട്ട് അതേ പാതയിലൂടെ മടങ്ങുന്നു. അവർ പരസ്പരം സംസാരിക്കുന്നത് തന്നെ അപൂർവമെന്ന് എനിക്ക് പലപ്പോഴും തോന്നി. എനിക്കറിയാം, പരസ്പരം സംസാരിക്കാൻ മടിക്കുന്ന മനുഷ്യർ എന്തോ മറക്കാൻ ശ്രമിക്കുകയാണ്. ലത പക്ഷേ അങ്ങനെയല്ല. അവൾ സംസാരിക്കും. ചോദിക്കുന്നതിന് വ്യക്തമായ മറുപടികൾ പറയും. ചില ചോദ്യങ്ങൾ നമുക്കു നേരെയുമുണ്ടാകും. നമ്മൾ പറയുന്ന ഉത്തരത്തിലൂടെ അവളൊരു രൂപം നിർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുന്നതുപോലെ തോന്നും. ചിരട്ടകൾ ഉരച്ചുമിനുക്കുന്ന ജോലിയാണ് അവൾ ചെയ്യുക. അല്ലെങ്കിൽ പനമ്പ് നെയ്യാനുള്ള ആളികൾ ചീകിയുണ്ടാക്കും. ചിലപ്പോൾ വാർണിഷ് പുരട്ടി ചിരട്ടകൾ മിനുക്കി. അവളുടെ കാഴ്ച പരിമിതി കാരണം അതിസൂക്ഷ്മത വേണ്ട നെയ്ത്തും ചിരട്ടകൾ ഒട്ടിച്ചുള്ള ശില്പനിർമ്മാണവും മറ്റാരെങ്കിലും ഏറ്റെടുത്തു. പരിചയപ്പെട്ട ആദ്യ ദിവസം പേര് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ആശാലത. എനിക്കങ്ങനെ ആശകളൊന്നുമില്ലാട്ടോ, എന്നെ ലത എന്ന് വിളിച്ചാൽ മതി. ജോലിക്കാരോട് പറയാറുള്ള ഒരു സാധാരണ വാചകം ഞാൻ അവളോടും പറഞ്ഞു. നിങ്ങൾക്കിവിടെ വരാനും ജോലി ചെയ്യാനും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. രാവിലെ മകൾ എന്നെ ഇവിടെ കൊണ്ടാക്കും, വൈകിട്ട് വന്ന് കൊണ്ടുപോകും. അവൾ പഠിക്കുന്നില്ലേ? ഉണ്ട്, 5-ാം തരത്തിൽ. ഞാനപ്പോൾ ഓർക്കുകയായിരുന്നു, കാഴ്ചയില്ലാത്ത അവൾ എന്തു ജോലി ചെയ്യാനാണ്? ആരുടെയെങ്കിലും സഹതാപം മൂലം അവൾ ഇവിടെ ജോലിക്കെത്തുന്നു എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. എന്നാൽ അതങ്ങനെ ആയിരുന്നില്ല. അവളുടെ ഭാവനയിലാണ് ചിരട്ടകൾ അവയുടെ ശില്പരൂപം കണ്ടെത്തിയിരുന്നത്. പനമ്പുകളുടെയും പായകളുടെയും നിർമ്മിതിയിലും ലതയുടെ തീരുമാനം തന്നെ നടപ്പിലായി. അവളുടെ കൃത്യത സന്ദേഹങ്ങളില്ലാതെ മറ്റുള്ളവർ അംഗീകരിച്ചിരുന്നു. അതാകട്ടെ ഒരിക്കലും പിഴച്ചതുമില്ല. ഈറ്റകൾ, മുളകൾ, തഴകൾ, കാട്ടുവള്ളികൾ, ചിരട്ടകൾ എന്നിങ്ങനെ നെയ്ത്തുകേന്ദ്രത്തിലേക്കുള്ള അസംസ്കൃത വസ്തുക്കൾ എത്തിക്കുന്ന ട്രക്ക് ഡ്രൈവർമാർക്കും അവൾ തന്നെ നിർദ്ദേശം നൽകി. അവൾ പറയുന്നത് കേട്ടെഴുതി വച്ചാൽ മാത്രം എൻ്റെ ജോലി തീരുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നി. ചില ഉച്ചനേരങ്ങളിൽ അവൾ ചൂളം കുത്തിക്കൊണ്ട് മുറ്റത്തിന്റെ ഇറമ്പിൽ പോയി നിൽക്കുന്നതു കാണാം. അന്തരീക്ഷത്തിൽ നിന്നും എന്തോ പിടിച്ചെടുക്കാൻ ശ്രമിക്കും പോലെ മുഖം തെല്ലുയർത്തിയുള്ള നിൽപ്പ് പലവട്ടം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ തിരക്കി, ലത എന്താണ് അന്വേഷിക്കുന്നത്?
ഇന്ന് ഓലക്കൊടിയൻ വന്നില്ല. അതാരാണ്? ഒരു കിളി. എന്നും വരുമോ? വിളിച്ചാൽ വരും. പിന്നീടുള്ള ദിവസങ്ങളിൽ എനിക്ക് മനസ്സിലായി, ലത ചൂളം കുത്തുന്നതല്ല, പക്ഷികളുടെ ശബ്ദം അനുകരിക്കുകയാണ്. അനുകരണമാണല്ലോ കല. ആ കലയിൽ ലതയ്ക്ക് പ്രാവീണ്യമുണ്ട്. അതിനാലാകാം അവൾ വിളിച്ചപ്പോൾ നെയ്ത്തുശാലയുടെ ജനാലപ്പടികളിലും ചാരുബെഞ്ചിലും ഞാൻ അന്നോളം കണ്ടിട്ടില്ലാത്ത പക്ഷികൾ വിരുന്നു വന്നു. അവയെ ഒന്നൊന്നായി അവൾ എനിക്ക് പരിചയപ്പെടുത്തി. വെന്താലിക്കിളി, ഞാറുപൊട്ടൻ, ഇലക്കുരുവി, മഞ്ഞച്ചിന്നൻ. ഒരിക്കൽ ഞാൻ ചോദിച്ചു, ലതയ്ക്ക് ഇവറ്റയെ എങ്ങനെ അറിയാം? ശബ്ദം കേട്ടാൽ അറിയാം. ലത ഇതെല്ലാം എങ്ങനെ പഠിച്ചു? താനേ പഠിച്ചു. ലതയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന ചോദ്യത്തിന് അവൾ മറുപടി പറഞ്ഞില്ല. വീട്ടിലിപ്പോൾ ഞാനും മോളും മാത്രമെന്ന് സൂചിപ്പിച്ചു. ഒരു പക്ഷേ ഉറ്റവരെല്ലാം മരിച്ചുപോയി കാണും. മരിച്ചവരെക്കുറിച്ച് ചോദിക്കുമ്പോൾ മനുഷ്യൻ പൊടുന്നനെ നിശബ്ദരാകുന്നതെന്തിനാണ്? സ്നേഹത്തെ വ്യാഖ്യാനിക്കുമ്പോൾ അത് മരണത്തെക്കുറിച്ചുമാകുമോ? പക്ഷികൾക്ക് ആരോടും സ്നേഹമൊന്നുമില്ല. മറ്റൊരിക്കൽ ലത പറഞ്ഞു. വൈകുന്നേരമായിരുന്നു. ഞങ്ങളിരുവരും അവളുടെ മകൾ സ്കൂൾ വിട്ടു വരാനായി നെയ്ത്തുശാലയുടെ പടിക്കെട്ടുകളിൽ കാത്തിരിക്കുകയായിരുന്നു. മറ്റുള്ളവരെല്ലാം പോയിക്കഴിഞ്ഞിരുന്നു. ഞാൻ ലതയെ ചൊടിപ്പിച്ചു. അത് പക്ഷികൾ സമ്മതിച്ചു തരില്ല. അവൾ ശബ്ദമില്ലാതെ ചിരിച്ചു. മകൾ വരുന്ന ദിശയിലേക്ക് നോക്കി ഞാൻ ചോദിച്ചു, നമുക്ക് മുന്നോട്ട് നടന്നാലോ? അവൾ കൈനീട്ടി. എൻ്റെ കൈ പിടിക്കണം. ചിരട്ടയിൽ ഉരസിയുരസി ലതയുടെ കൈകൾ പരുക്കനായിരുന്നു. അവ തൊട്ടപ്പോൾ എനിക്കെൻ്റെ കൈ തരിച്ചു. പതുക്കെ ആയിരുന്നു ഞങ്ങളുടെ നടപ്പ്. എന്നിട്ടും നടന്നുകൊണ്ട് സംസാരിക്കാൻ ലത മടിച്ചു. എന്തെങ്കിലും ഒന്ന് ചോദിക്കുമ്പോൾ അതിനു മറുപടി പറയാൻ അവൾ അല്പനേരം നിന്നു. ഞാൻ അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, നടക്കുമ്പോൾ എനിക്ക് മിണ്ടാൻ വയ്യ, ശ്രദ്ധ മാറിപ്പോകും, ഞാൻ വീഴും. വഴിയുടെ ഇരുവശങ്ങളിലും വലിയ നാട്ടുമാവുകൾ പന്തലിച്ചു നിന്നിരുന്നു. അവയ്ക്കിടയിലൂടെ വൈകുന്നേരത്തിൻ്റെ വെയിൽ ലതയുടെ മുടിയിഴകളിൽ വീണ് പതിച്ചു. ഞാൻ അവളെ പ്രശംസിച്ചു. ലത സുന്ദരിയാണ്. അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയെപ്പോലെയാകും. അമ്മ മരിച്ചുപോയി. അച്ഛനോ? അച്ഛനും. വഴി വീണ്ടും തിരിയുന്നിടത്തെത്തിയപ്പോൾ ഞാൻ അവളെ പിടിച്ചു നിർത്തി. നമുക്കിവിടെ നിൽക്കാം, മോൾ വരുമ്പോൾ നമ്മളെ കണ്ടുകൊള്ളും. അവളതു ശരിവച്ചു. മാവിൻ്റെ വേരുകളിൽ ചാഞ്ഞിരുന്നു കൊണ്ട് അവൾ എന്തോ ഓർക്കുകയാണെന്ന് തോന്നി. അല്പനേരം കഴിഞ്ഞപ്പോൾ ലത പറഞ്ഞു, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്താണ് എന്താണ് മറക്കാൻ കഴിയാത്തത്? കൊടിയ വേദന അനുഭവിക്കും പോലെ മുഖം ചുളിച്ചുകൊണ്ട് ലത പറഞ്ഞു, അവ കൂട്ടത്തോടെ ചിറകടിക്കുന്ന ശബ്ദം. ഹോ!
അപ്പോൾ വഴിയുടെ അങ്ങേയറ്റത്ത് അവളുടെ മോൾ നടന്നു വരുന്നത് കണ്ടു. ഞാൻ എഴുന്നേറ്റു. മോൾ വരുന്നുണ്ട്. അവരിരുവരും യാത്ര പറഞ്ഞു പോയിട്ടും ഞാൻ വഴിയരികിൽ തന്നെ നിന്നു. പിന്നെ 2 ദിവസത്തേക്ക് ലതയെ കണ്ടില്ല. അവൾക്ക് സുഖമില്ലെന്ന് മറ്റു ജോലിക്കാർ പറഞ്ഞു. നെയ്ത്തു സാധനങ്ങൾ കൊണ്ടുവരുന്ന ട്രക്കുകാരുടെ സമരം കാരണം പിന്നെയും കുറച്ചു ദിവസം ജോലി മുടങ്ങി. ഞായറും അവധിയും കൂടിയായപ്പോൾ ദിവസങ്ങൾ വീണ്ടും നീണ്ടു. ലതയെ വീട്ടിൽ പോയി കാണാൻ ഞാൻ തീരുമാനിച്ചു. നിറയെ കശുമാവുകളുള്ള ഒരു പറമ്പിലൂടെ നടന്നു നടന്നു ചെല്ലുന്നിടത്താണ് വീടെന്ന് ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. വേലിയിൽ മഞ്ഞ കോളാമ്പികൾ തുറ്റിട്ടു വളർന്ന വീടിന്റെ ഒതുക്കുകൾ ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടു. വരാന്തയിലിരുന്ന് മുടി വേർപെടുത്തുകയാണ് ലത. മോൾ മുറ്റത്ത് വട്ടുകളിക്കുന്നു. എന്നെ കണ്ട് കുട്ടി പറഞ്ഞു, ദേ മിനിയേച്ചി വരണോ. എന്നെ രേഖപ്പെടുത്താൻ കഴിയാതെ ലതയുടെ കണ്ണുകൾ പല ദിശ തിരിഞ്ഞു. ഞാൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് അടുത്തിരുന്നു. കുട്ടി ഞങ്ങളെ രണ്ടുപേരെയും നോക്കി നിന്നിട്ട് വീണ്ടും കളിയിലേക്ക് തിരിഞ്ഞു. അടുത്ത വീടുകളിലെ രണ്ടു സ്ത്രീകൾ ആരാണ് വിരുന്നുകാർ എന്ന ചോദ്യവുമായി വന്നു. അവരെനിക്ക് ചായയിട്ടു തന്നു. അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരിരുവരും മടങ്ങി. ലത എനിക്ക് വീടിന്റെ അകം പരിചയപ്പെടുത്തി. കുറച്ചു പാത്രങ്ങൾ, അവളുടെയും കുട്ടിയുടെയും വസ്ത്രങ്ങൾ, അങ്ങനെ ചിലതെല്ലാം. അവളുടെ കയ്യെത്തും ദൂരത്ത് ഓരോ സാധനങ്ങൾ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. ചെറിയ വീട്, ചെറിയ മുറികൾ, ചെറിയ ജീവിതം. ഞാൻ അവളുടെ ചുമലിൽ ചേർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു, ലതയുടെ പക്ഷിക്കൂട്. അവൾ അപ്പോൾ മേശവലിപ്പിൽ തപ്പിത്തപ്പി പഴകി മുഷിഞ്ഞ ഒരു നോട്ട്ബുക്ക് എടുത്ത് എനിക്ക് നീട്ടി. ഇത് നോക്കൂ. ഞാൻ നോക്കി. അതിൽ പലതരം പക്ഷിത്തൂവലുകൾ ഒട്ടിച്ചു വച്ചിരിക്കുകയാണ്. എഴുത്തൊന്നുമില്ല. ഞാൻ ചോദിച്ചു, ലതയ്ക്ക് ഇത്രയേറെ തൂവലുകൾ എവിടെ നിന്ന് കിട്ടി? അവൾ പറഞ്ഞു, അച്ഛൻ തന്നതാണ്. ഞാൻ അവ ഓരോന്നും താളുകളായി മറിച്ചു നോക്കി. ഏതോ കാലത്ത് ഏതോ ദേശത്ത് ഏതോ ദൂരങ്ങൾ വീശി വീശി പറന്ന ചിറകുകൾ, തൂവലുകൾ, അവയുടെ ഉടമസ്ഥർ എവിടെയാകും? അവൾ തുടർന്നു, തൂവലുകൾ ദേഹത്ത് തൊടുമ്പോൾ അറിയണം അതേത് കിളിയുടേതെന്ന്. അതായിരുന്നു അച്ഛൻ എനിക്ക് തന്ന ഉപദേശം. നഗരത്തിലെ ഏതോ ഫാക്ടറിയിൽ പണിയായിരുന്നു അച്ഛന്. ഞങ്ങൾക്കതുകൊണ്ട് ഉപകാരമൊന്നുമുണ്ടായിരുന്നില്ല. അമ്മ എന്തൊക്കെയോ ജോലികൾ ചെയ്തിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്. ഇടയ്ക്കിടെ അമ്മയെ ഉപദ്രവിക്കാൻ മാത്രം വീട്ടിൽ വരുന്ന ഒരാൾ. അങ്ങനെയാണ് അച്ഛനെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മ. കുട്ടി ഇടയ്ക്കിടെ മുറിക്കുള്ളിലേക്ക് ഓടിക്കയറി വരികയും അതേ വേഗത്തിൽ പുറത്തേക്ക് ഓടിപ്പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോ തവണയും നീ വീഴും, നീ വീഴും എന്ന് ലത അവളെ ശാസിച്ചു.
ഞാൻ പറഞ്ഞു, അവൾ കുട്ടിയല്ലേ, കളിപ്രായം, കളിക്കട്ടെ. ലത ചിരിച്ചു. ശരിയാണ്, കളിക്കട്ടെ. കളിച്ചിരികളില്ലാത്ത കുട്ടിക്കാലം എന്തിനു കൊള്ളാം. എന്റേത് അങ്ങനെയൊന്നായിരുന്നു. ഞാൻ എപ്പോഴും ഈ തിണ്ണയിലിരുന്നു ഓരോന്നോർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഓരോ വരവിലും അച്ഛൻ എനിക്ക് കൊണ്ടെത്തുന്ന കിളിത്തൂവലുകളിൽ തെരുപ്പിടിച്ചുകൊണ്ട്. ഓരോ തൂവലിലും തൊട്ടു തൊട്ട് ഓരോ കിളികളുടെ പേരു ഞാൻ ഉരുവിട്ട് പഠിച്ചു. മറ്റൊരാളോട് പറയണോ എന്ന് സംശയിക്കും പോലെ വാക്കുകൾ പിന്നെയും വിങ്ങി വിങ്ങി ലതയിൽ നിന്നും പുറത്തു വന്നു. സമരം കാരണം ഫാക്ടറി പൂട്ടിയപ്പോൾ ഒരു മഴക്കാലത്ത് കുറച്ചധികം ദിവസങ്ങൾ അച്ഛൻ വീട്ടിൽ തങ്ങി. വഴക്കും ബഹളവുമായിരുന്നു എന്നും. അമ്മ എന്നും തല്ലുകൊണ്ടു. എന്നും പാത്രങ്ങൾ ഉടഞ്ഞു. വീട്ടിൽ അമ്മയില്ലെങ്കിൽ അച്ഛൻ എന്നോടും കലമ്പി. അങ്ങനെ ഒരു ദിവസം ചോദിച്ചു, കണ്ണുപൊട്ടി, ഞാൻ തന്ന തൂവലുകൾ എവിടെ? ഞാൻ അവയെടുത്തു കൊടുത്തു. അച്ഛൻ അപ്പോൾ ഓർമ്മിപ്പിച്ചു, തൂവൽ തൊട്ടാൽ അപ്പോഴറിയണം അതേത് കിളിയെന്ന്. ഞാൻ പറഞ്ഞു, എനിക്കറിയാം. ഒരു തൂവലെടുത്ത് എൻ്റെ കാൽവണ്ണയിൽ ഉരസി അച്ഛൻ ഭേദ്യം തുടങ്ങി. ഇതേത് കിളി? പേടിയോടെ ഞാൻ പറഞ്ഞു, തീക്കുരുവി. അച്ഛൻ പറഞ്ഞു, തെറ്റി, വണ്ണാത്തി. അടുത്ത തൂവൽ കാൽമുട്ടിൽ തൊട്ടു. പറയടി, ഏതു കിളി? ഞാൻ വിറച്ചു. ചാരമുണ്ടി. അച്ഛൻ, അതും തെറ്റി. തൂവൽ എൻ്റെ തുടയിൽ മുട്ടി. ഇതോ? ഞാൻ, മഴക്കൊച്ച. തെറ്റ്. മറ്റൊരു തൂവൽ വയറിലിഴഞ്ഞു. ഇതു പറ. ഞാൻ, പേനക്കാക്ക. തെറ്റ്. തൂവലുകൾ പിന്നെയും ഇഴഞ്ഞു. നെഞ്ചിൽ, കഴുത്തിൽ, കവിളിൽ, നെറ്റിയിൽ. ഞാൻ പറഞ്ഞതൊക്കെയും തെറ്റിപ്പോയി. അച്ഛനപ്പോൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നതായി തോന്നി. ഒരു മഴ ഞങ്ങളുടെ വീടിനു മേലേക്ക് ഇരച്ചുവരുന്ന ഒച്ച കേട്ടു. എന്നെ ഇരു കൈകൾ കൊണ്ടും അമർത്തുന്ന അച്ഛനെ വെടിമരുന്ന് മണത്തു. എനിക്ക് വേദനിച്ചു. ഉത്തരങ്ങൾ തെറ്റായി പറഞ്ഞതിന് അച്ഛൻ എന്നെ ശിക്ഷിക്കുകയാണെന്ന് എനിക്ക് തോന്നി. കൊടും മഴയത്ത് ദിക്കുതെറ്റിയ പക്ഷികൾ അത്രയും ഞങ്ങളുടെ വീടിനു ചുറ്റും അകത്തും ചിറകടിക്കുന്ന ഒച്ചയായി കാതിൽ. എൻ്റെ ബോധം മറഞ്ഞുപോയി. ഉണരുമ്പോൾ തൂവലുകൾ ഒന്നൊന്നായി പറിച്ചെടുത്ത പക്ഷിക്കുഞ്ഞിനെ പോലെ കിടന്ന എന്നെ വാരിയെടുത്ത് കരയുന്ന അമ്മയുടെ ശബ്ദം ഞാൻ കേട്ടു. അമ്മ പറഞ്ഞു, ആരും അറിയരുത്, ആരോടും പറയരുത്. കുറേ കാലത്തേക്ക് അച്ഛൻ പിന്നെ വീട്ടിൽ വന്നതേയില്ല. അടുത്ത തവണ വന്നപ്പോൾ അമ്മയാകട്ടെ സാധാരണ പോലെ പെരുമാറി. സ്നേഹത്തോടെ സംസാരിച്ചു. രാത്രി അച്ഛന് ചോറ് വിളമ്പി. ഞങ്ങളെല്ലാം ഒന്നിച്ചിരുന്ന് കഴിച്ചു. ഊണ് കഴിഞ്ഞു കൈ കഴുകുമ്പോൾ അച്ഛൻ ചോദിച്ചു, നീ ഇതിൽ മുളകോ വിഷമോ ചേർത്തത്? എന്തൊരെരിച്ചിൽ! തളർന്ന ഒച്ചയിൽ അമ്മ പറഞ്ഞു, വിഷം. കേട്ടതും അച്ഛനോടി, ഛർദ്ദിച്ചുകൊണ്ടോടി. ഇടിമിന്നലേറ്റ ഇലവില്ലേ, അതിൻ്റെ ചുവട് വരെ ഓടി. അവിടെ വീണു. ആ രാത്രി അമ്മയും ഒരു കഷണം കയർ ചെലവാക്കി. ഞാൻ ഒറ്റയ്ക്കായി. എനിക്കന്ന് 15 വയസ്സായിരുന്നു. കുട്ടിയപ്പോൾ മുറിയിലേക്ക് വീണ്ടും ഓടിക്കയറി വന്നു. ലതയെ ചുറ്റിപ്പിടിച്ചു. ലത പറഞ്ഞു, എൻ്റെ അച്ഛനാണ് എൻ്റെ മകളുടെയും അച്ഛൻ. ഒന്നു നിർത്തി അവൾ ചോദിച്ചു, ഇനി പറയൂ, പക്ഷികൾ സ്നേഹമുള്ളവരാണോ? ആ നിമിഷം ഞാൻ അവളുടെ മുഖം കൈകളിലെടുത്തു. ഇരുൾ കൂടുകെട്ടിയ ആ കണ്ണുകളിൽ ഞാൻ എന്നെ കണ്ണാടി നോക്കി. ലതേ, പക്ഷികളെക്കുറിച്ച് നമ്മൾ മനുഷ്യർക്കെന്തറിയാം? തിരികെ പോരുമ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഇടിമിന്നലേറ്റ ഇലവിൻ്റെ ശിഖരങ്ങളിൽ ലത സംശയിച്ചതുപോലെ ഒരു പക്ഷിക്കൂടുണ്ടായിരുന്നുവോ? എങ്കിൽ അതേത് പക്ഷിയായിരിക്കും? അതിൻ്റെ തൂവലൊരെണ്ണം കണ്ടെത്തണമെന്ന് ഞാൻ ഉറപ്പിച്ചു. ആ വാചകവും മുറിച്ചു മുറിച്ചു തന്നെ ഞാൻ എഴുതട്ടെ. അവധി കഴിഞ്ഞ് അവൾ വരുമ്പോൾ തൂവൽ തൊട്ടു തെറ്റാതെ പറയും ആ പക്ഷിയുടെ പേര്. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.